P ജയരാജന്റെ വാക്കിന് മറുവാക്കില്ലാതിരുന്ന ഒരു കാലം കണ്ണൂരിലുണ്ടായിരുന്നു. ആർ എസ് എസും ബി ജെ പിയും കണ്ണൂർ സുധാകരൻ ലോബിയും ഒന്നിച്ചു നിന്ന് എതിർത്തപ്പോഴും കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന തരത്തിൽ പോരടിച്ച് കണ്ണൂർ സഖാക്കൾക്കിടയിൽ ആത്മവിശ്വാസം പകർന്ന് പാർട്ടിയെ ശക്തിപ്പെടുത്തിയത് പി ജയരാജനാണ്. പി ജയരാജൻ ഇന്ന് സി പി എമ്മിന് കണ്ണിലെ കരടാണ്, പ്രത്യേകിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്. കണ്ണൂരിൽ പിണറായി വിജയനേക്കാളും മറ്റേത് നേതാവിനേക്കാളും സ്വാധീനമുള്ളത് പി ജയരാജനാണ്. അത് കണ്ണൂരും കടന്ന് കേരളം മുഴുവൻ വ്യാപിക്കുന്നു എന്ന് പാർട്ടിക്ക് മുൻപേ തോന്നിയത് പിണറായി വിജയനാണ്. ആദ്യ പിണറായി മന്ത്രിസഭ രൂപീകൃതമാകുമ്പോൾ പി ജയരാജൻ ആഭ്യന്തരമന്ത്രിയാകുമെന്ന് കണ്ണൂരിലെ ബഹുഭൂരിപക്ഷം സഖാക്കളോടൊപ്പം കേരളത്തിലെ മറ്റ് തീവ്ര കമ്മ്യൂണിസ്റ്റ് നിലപാടുള്ളവരും വിശ്വസിച്ചു. പല സ്ഥലങ്ങളിലും ജയരാജന്റെ ഫ്ലെക്സുകളും ഉയർന്നിരുന്നു. പാർട്ടിക്കുള്ളിലും സർക്കാരിനുള്ളിലും തന്നെക്കാൾ ആരും വളരരുത് എന്ന നിർബന്ധബുദ്ധിയുള്ള പിണറായി വിജയൻ ജയരാജൻ ആർമിയുടെ വ്യക്തിപൂജ ഉന്നയിച്ച് പി ജയരാജനെ വെട്ടി. കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനം രാജിവെപ്പിച്ച് തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് തോൽപ്പിച്ചതും ഇതേ തന്ത്രത്തിന്റെ ഭാഗമാണ്. കേരളത്തിൽ വളർന്നുവരുന്ന ഇസ്ലാമിക് പൊളിറ്റിക്സ് അപകടകരമാണ് എന്ന് കഴിഞ്ഞ ദിവസം പ്രസ്താവന നടത്തിയ പി ജയരാജൻ ഒരുപക്ഷെ അത് പറഞ്ഞത് വളരെ സീനിയറായ പാർട്ടിക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച് സംഘടന വളർത്തിയ നിരവധി മുതിർന്ന നേതാക്കളുള്ളപ്പോഴും മുഹമ്മദ് റിയാസിനെ പോലുള്ളവരെ സുപ്രധാന വകുപ്പ് നൽകി മന്ത്രിയാക്കിയതിലുള്ള അമർഷമാകാമെന്നും അനുമാനിക്കാം. പി ജയരാജനൊപ്പം പാർട്ടിയിൽ തഴയപ്പെട്ട മറ്റൊരു ജയരാജനാണ് E P Jayarajan. C P M സംസ്ഥാന സെക്രട്ടറി സ്ഥാനം സ്വപ്നം കണ്ടിരുന്ന ഇ പി ജയരാജനേക്കാൾ ജൂനിയറായ എം വി ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറിയാക്കിയ അന്നു മുതൽ ഇ പി ഇടഞ്ഞു. മുഖ്യമന്ത്രിക്ക് വേണ്ടി പല രഹസ്യ ഇടപാടുകളും നടത്തിയിട്ടുണ്ട് എന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വിശ്വസിക്കുന്ന ഇ പി ജയരാജൻ എന്നെങ്കിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ പല സത്യങ്ങളും വിളിച്ചു പറയുമെന്ന ഭയം. ഏറെ പഴകിയ വൈദേഹം റിസോർട്ട് വിഷയം കുത്തിപ്പൊക്കിയാണ് ഇ പി ജയരാജനെ ഒതുക്കിയത്. പക്ഷേ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് വൈദേഹവുമായുള്ള ബി ജെ പി ബന്ധവും പുറത്തുവന്നു. ഇപ്പോൾ എൽ ഡി എഫ് കൺവീനർ സ്ഥാനവും നഷ്ടപ്പെട്ടു. ഇ പി ജയരാജനെയും മുൻ ഡി ജി പി സെൻകുമാറിനെയും ജേക്കബ് തോമസിനെയും എല്ലാം ബി ജെ പി ബന്ധം ആരോപിച്ച് സർക്കാരും മുന്നണിയും വേട്ടയാടിയപ്പോൾ മറ്റൊരു സൈഡിൽ പി ജയരാജനും കെ കെ ശൈലജയും പോലുള്ളവർ തഴയപ്പെട്ടു. പകരം പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും മുഹമ്മദ് റിയാസിനെയും പോലുള്ളവർ ശക്തി പ്രാപിച്ചു. ഇ പിക്ക് പകരമായി അജിത് കുമാറിനെ പോലുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ വളർത്തിയെടുത്തു. ഇതാണ് പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ തന്ത്രം. വിരട്ടലും വിലപേശലുമായി പോകുന്ന കേരളത്തിലെ ഇടതുമുന്നണി ഭരണം ഇനി എത്രനാൾ കൂടി ജനങ്ങൾ സഹിക്കണം? News desk, daily Malayali.